നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസ്. മുൻ Kerala Blasters I S L golden boot winner the Dimi Diamantakos. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ്, കഴിഞ്ഞ സീസൺ വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആശാന ബ്ലാസ്റ്റേഴ്സിനായി വൺ ഓഫ് the best coach Ivan വുക്കോമനോവിച്ചിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. Ivan Vukomanovic Indian super league വിട്ടു. ദിമിത്രിയോസ് ഡയമന്റകോസ് ഇപ്പോഴും ഇന്ത്യൻ സൂപ്പർ ലീഗിന് വേണ്ടി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹം I S എല്ലിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഈ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്. മിക്കി താങ്ങും തണലുമായിട്ടുള്ള ഒരു പരിശീലകൻ തന്നെയായിരുന്നു ഇവാൻ വുക്കോമനോവിച്ച്. അദ്ദേഹത്തിന്റെ പ്രചോദനമാണ് ദിമിക്ക് തുണയാതെന്നാണ് ദിമി പറയുന്നത്. ഒരിക്കൽ ഇവാൻ വുക്കോമനോവിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് തിരിച്ചെത്തുന്ന ദിമിക്കും ആഗ്രഹമുണ്ട്. നീ ഗോൾ അടിച്ചു തുടങ്ങിയാൽ പിന്നെ അവസാനിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ദിമി പറഞ്ഞൊരു കാര്യമാണ്. മികച്ചൊരു വ്യക്തി തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ച് എന്നാണ് ദിമി പറഞ്ഞത്. I S എല്ലിൽ മിസ് ചെയ്യുന്ന ഒരു പരിശീലകൻ തന്നെയാണ് ദിമിത്രിയോസ് ദിമിത്രിയോസ് പറഞ്ഞ ഇവാനാശ. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ച- അദ്ദേഹത്തിന് കൂടെ ചെലവഴിച്ച രണ്ട് വർഷം കിടിലൻ, അത്യാവശ്യം കുഴപ്പം, അത്യാവശ്യം അടിപൊളിയായിരുന്നു ദിമിപ്പം നിലവിൽ പറഞ്ഞിട്ട്. ദിമിപ്പം നിലവിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. I S L golden boot ജേതാവാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യമായിട്ട് I S L golden boot നേടിയ ഒരു താരമാണ് ദിമി ഡയമന്റകോസ് എന്നവനെ ഈ ഒരു ഈസ്റ്റ് ബംഗാൾ താരം. ബ്ലാസ്റ്റേഴ്സിന്റെ പല ആരാധകരും ഉം, പ്രതീക്ഷിക്കുന്നത് ആ ഒരു കോച്ച് തന്നെയാണ് ഇവാൻ കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക.